ഹലോ ഗൈസ്, ഇന്ന് നല്ല മഴ, എന്നാൽ മഴ തോരാത്തൊരു മഴയും നല്ല തണുപ്പും. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്ന സമയത്ത് നമുക്കിന്ന് മീനില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പപ്പടം പൊരിക്കാൻ വെച്ചു, നമ്മൾ കറിയൊക്കെ ചൂടാക്കാൻ വെച്ചു. അങ്ങനെ പപ്പടം പൊരിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്നാണെങ്കിൽ മക്കൾക്കും സ്കൂളില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പപ്പടം പൊരിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാ ഒരാൾക്ക് റാഗിയും ഓട്സും കൂടിയുള്ള കുറുക്ക് മതിയെന്ന് പറഞ്ഞപ്പോൾ അതുണ്ടാക്കുകയാണ്. പിന്നെ ഇന്ന് നമുക്ക് സ്പെഷ്യൽ ചേമ്പും ചേമ്പിന്റെ തണ്ടും അതും കൂടിയിട്ടൊരു കൂട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് വിളമ്പി ചേമ്പും കൂട്ടാനിട്ടു, സമ്മന്തി ഉണ്ടായിരുന്നു, അതേപോലെ നമ്മുടെ കറി കറി ഒഴിച്ചു, പിന്നെ ഒരു പപ്പടവും പിന്നെ കുറച്ച് മുന്തിരി അച്ചാറും. ആഹാ, ഇന്ന് നല്ലൊരു തട്ടിക്കൂട്ട് ലഞ്ച് റെസിപ്പി കൂടിയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.